ഇന്ന് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് ഓരോ സ്ഥലത്തെയും കമ്പോള വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കൊപ്ര എടുത്തവടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ അടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ അടക്ക പഴയത് മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ ജാതിവത്തിരി ചുവപ്പ് ആയിരം രൂപ ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ജാതിവത്തിരി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിവത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ ജാതിപത്തിരി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഹൈറേഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ് മുതൽ അറുന്നൂറ്റി മുപ്പത് രൂപ വരെ ഗ്രാമ്പൂ എഴുന്നൂറ്റി എൺപത് രൂപ ഗ്രാമ്പൂ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ചാതിക്കാ തൊണ്ടില പുതിയത് അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ് രൂപ വരെ ചാതിക്ക തൊണ്ടില പഴയത് അഞ്ഞൂറ്റമ്പത് രൂപ ചാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ പിണ്ണാക്ക് എസ്പെല്ലർ നാൽപ്പത് രൂപ പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ ഇന്നലെ ജാതിക്ക തൊണ്ടന് അൻപത് രൂപ വർദ്ധിച്ചു ജാതിപത്തി ചുവപ്പ് നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട് ചതുപത്തി ഫ്ലവർ ചുവപ്പ് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചു ചതുപത്തി ഫ്ലവർ മഞ്ഞ ഇരുന്നൂറ് രൂപയോളം കൂടിയിട്ടുണ്ട് ഹൈറേഞ്ച് കായ ഇരുപത് രൂപ വർദ്ധിച്ചു അരിഞ്ച് പരിപ്പ് ഇരുപത് രൂപ വർദ്ധിച്ചു ഗ്രാംപൂ പത്ത് രൂപ വർദ്ധിച്ചിട്ടുണ്ട് ഗ്രാംപൂ നാടൻ പതിനഞ്ച് രൂപ കൂടിയിട്ടുണ്ട് ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റാറ് രൂപ കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്താറ് രൂപ കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്താറ് രൂപ കുരുമുളക് നാടൻ അറുനൂറ്ററുപത് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി രൂപ കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി രൂപ മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ വടകര കൊട്ടത്തേങ്ങ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ചെറിയ കൊട്ടത്തേങ്ങ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വലിയ കൊട്ടത്തേങ്ങ ഇരുന്നൂറ്റി മുതൽ ഇരുന്നൂറ്റി രൂപ വരെ ഏലം പച്ച ആയിരത്തി മുതൽ ആയിരത്തി രൂപ വരെ കശുവണ്ടി നൂറ്റിപ്പത്ത് രൂപ കോക്കോ പച്ച എൺപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ കോക്കോ ഉണക്ക് മുന്നൂറ്റി രൂപ പൈങ്ങ നൂറ്റി മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ മഞ്ഞൾ പച്ച എൺപത് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ എൺപത്തഞ്ച് മുതൽ നൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി രൂപ റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ കാപ്പിക്കൂർ തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ഒട്ടുകറ നൂറ്റി അഞ്ച് രൂപ ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്